ആയിട്ട് നമ്മുടെ കയ്യിൽ വന്നു ചേരും കേട്ടോ.
പുതിയ വീഡിയോ കാണുവാണോ?
നമ്മുടെ അറിയാമോ, അവിടെയാണ് നാലാമത്തെ ആ ടെക്നിക്കിന്റെ പ്രാധാന്യം.
എവിടെ പോവാ അമ്മേ? എവിടെ പോവാ?
ആനക്കുളത്ത് വന്ന്
എന്തിനാ?
ഷൈനി രോഗിയെ കാണാൻ മോ വരാമെന്ന് പറഞ്ഞ് കണ്ടില്ല. ഒരുങ്ങി കാത്തിരിക്കുക.
ഇന്ന് തന്നെ വരത്തില്ലേ?
ആ വരും.
അമ്മച്ചി എങ്ങും പോയി നിക്കത്തില്ല. എല്ലാ കാലത്തും അമ്മാമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്നതല്ലാതെ.
എന്നാ വരും, പോയിട്ട് വരട്ടെ, കണ്ടേച്ച് വരട്ടെ.
ആ
ചഴിഞ്ഞ് വരാം, ചഴിഞ്ഞ് എൻ്റെ മോൻ വരും. നേരെ അവരുടെ കൂടെ ഒന്ന് പോയി കണ്ടേച്ച് വരാം.
ആ പോയിട്ട് വാ. രാജാന്റെ ആ
നിങ്ങൾ പോകുമ്പോൾ വൈകിട്ടോ എപ്പോഴെങ്കിലും ഒന്ന് ഓടിപ്പോവും, കണ്ടേച്ച് നിങ്ങൾ വരും.
ആ
അന്നേരം ഞാൻ കൂടെ പറ്റാൻ ഒക്കുമോ? എനിക്കാവുന്ന കാലം വന്നോ.
മഴയാ. ഈ മഴയത്ത് പോണോ അമ്മേ?
ആ
മഴയുണ്ടമ്മേ, മഴ മഴ ആ മഴയാ.
മെത്തെ ആ മഴയോ? ആ മഴ പെയ്യുന്ന, മഴ പെയ്യട്ടെ, ഓട്ടോ അല്ലേ.